അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കുന്നവരാണ് എല്ലാ മുസ്ലിങ്ങളും എന്നിരിക്കെ, ലാ ഇലാഹ ഇല്ലല്ലയിൽ വിശ്വസിക്കുന്നവരാണ് എല്ലാ മുസ്ലിങ്ങളും എന്നിരിക്കെ, എല്ലാവരും ലാ ഇലാഹ ഇല്ലല്ലാഹ് ചൊല്ലുന്നവരായിരിക്കെ, എന്തിനാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒരു പ്രബോധന വിഷയമായി മുജാഹിദുകൾ സ്വീകരിക്കുകയും പറയുകയും ചെയ്യുന്നത് എന്ന ഒരു സംശയം പലരും ഉന്നയിക്കാറുണ്ട്. ഈ വിഷയത്തിൽ മുജാഹിദ് പ്രസ്ഥാനം എന്തുകൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് ഈ സമൂഹത്തെ ക്ഷണിക്കുന്നു, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്തുകൊണ്ട് ഈ സമൂഹത്തെ പഠിപ്പിക്കുന്നു എന്നത് ഏതാനും ചില കാര്യങ്ങളിലൂടെ ബോധ്യപ്പെടുത്തുക എന്നതാണ് ഈ തുടർ പരിപാടി കൊണ്ട് നാം ഉദ്ദേശിക്കുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഒരു മനുഷ്യനവൻ്റെ ജീവിതത്തിൽ ചെയ്യുന്ന എല്ലാ ആരാധനകളും അള്ളാഹുവിന് മാത്രം അർപ്പിക്കുക എന്നുള്ളതാണ്. ആരാധനയായി അള്ളാഹു സുബ്ഹാനഹു വ തആല എന്തൊക്കെ പറയുകയും പഠിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടോ ആ കാര്യങ്ങൾ മുഴുവൻ അള്ളാഹുവിന് മാത്രമാണ് അർപ്പിക്കേണ്ടത്. നമുക്കറിയാം, ലോകത്ത് കടന്നു വന്ന മുഴുവൻ പ്രവാചകന്മാരും നബിമാരും മുർസലുകളും ഈ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ആദർശം പറയാനും പഠിപ്പിക്കാനുമാണ് കടന്നു വന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പറയുന്നുണ്ട്, വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. ആരാധനക്കർഹനായി അള്ളാഹു അല്ലാതെ ഞാനല്ലാതെ മറ്റാരുമില്ലെന്നും അതുകൊണ്ട് എന്നെ ആരാധിക്കണമെന്നുമുള്ള സന്ദേശവുമായിട്ടല്ലാതെ താങ്കൾക്ക് മുമ്പ് ഒരു നബിയെയും നാം അയച്ചിട്ടില്ല എന്നാണ്. അപ്പോൾ ലോകത്തുള്ള എല്ലാ നബിമാരും, ലോകത്ത് ഏതൊക്കെ സമൂഹത്തിൽ നബിമാർ കടന്നു വന്നിട്ടുണ്ടോ, ഏതൊക്കെ സമൂഹത്തിലേക്ക് അള്ളാഹുവിൻ്റെ നബിമാർ കടന്നു വന്നിട്ടുണ്ടോ, ഏതൊക്കെ രാജ്യങ്ങളിലേക്ക് കടന്നു വന്നിട്ടുണ്ടോ, ആ നബിമാരൊക്കെ അവരുടെ സമൂഹത്തോട് ഏറ്റവും പ്രധാനമായി പറഞ്ഞത് ലാ ഇലാഹ ഇല്ലല്ലയാണ്. ഈ ലാ ഇലാഹ ഇല്ലല്ലയിലേക്ക് ക്ഷണിക്കുക എന്നതായിരുന്നു പ്രവാചകന്മാരുടെ ഉത്തരവാദിത്വം. ഈ ഉത്തരവാദിത്തം നിർവഹിച്ച പ്രവാചകന്മാരുടെ പിൻഗാമികൾ എന്നവകാശപ്പെടുന്നവർ ഇതിൻ്റെ പ്രാധാന്യവും പ്രത്യേകതയും മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതുകൊണ്ടാണ് മുജാഹിദുകൾ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം ഈ സമൂഹത്തിൻ്റെ മുന്നിൽ പറയുന്നത്. ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് പറയുമ്പോൾ ആരാധനകൾ മുഴുവൻ അള്ളാഹുവിനാക്കി തീർക്കണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ചില ആരാധനകൾ അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിക്കാം എന്നല്ല, മറിച്ച് ആരാധനയായി എന്തൊക്കെയുണ്ടോ അത് മുഴുവൻ അള്ളാഹുവിന് മാത്രമേ അർപ്പിക്കാവൂ എന്ന.
ആരാണ് ഈ ആരാധനകൾ പഠിപ്പിക്കുന്നത്? നമുക്കറിയാം, നമസ്കാരം ആരാധനയാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. നോമ്പ് ആരാധനയാണെന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതേപോലെ സക്കാത്ത് ആരാധനയാണെന്ന് വിശ്വസിക്കുന്നവരാണ്. ഒരാൾ അയാളുടെ ജീവിതത്തിൽ അള്ളാഹു അല്ലാത്തവർക്ക് വേണ്ടി നിസ്കരിച്ചാൽ, ഞാൻ ഏതെങ്കിലും ഒരു ശൈഖിന് വേണ്ടി, ഏതെങ്കിലും ഒരു വലിയന് വേണ്ടി, ഏതെങ്കിലും ഒരു തങ്ങൾക്ക് വേണ്ടി, ഏതെങ്കിലും ഒരു ഉസ്താദിന് വേണ്ടി നിസ്കരിക്കുന്നു എന്നൊരാൾ പറയുന്നു എന്ന് വിചാരിക്കുക. അയാൾ ഈ ഷെയ്ഖ് അല്ലെങ്കിൽ ഈ വലിയ ഈ ഉസ്താദ് അദ്ദേഹമാണ് ലോകത്തെ സൃഷ്ടിച്ചതെന്നോ സംരക്ഷിക്കുന്നതെന്നോ അത് ഇലാഹാണ് എന്നോ ഒന്നും വിശ്വസിക്കുന്നില്ല. നേരെ മറിച്ച് എൻ്റെ ഷെയ്ഖ്, ഇപ്പോൾ ഉദാഹരണത്തിന് എടുക്കുക മൊഹീദ്ദീൻ ഷെയ്ഖ്. മൊഹീദ്ദീൻ ഷെയ്ഖ് അദ്ദേഹത്തിന് വേണ്ടി ഞാൻ നിസ്കരിച്ചാൽ എൻ്റെ നിസ്കാരം കാണും, എൻ്റെ നിസ്കാരം അദ്ദേഹം അറിയും, അങ്ങനെ ഞാൻ അദ്ദേഹത്തിന് വേണ്ടി നിസ്കരിച്ചാൽ അദ്ദേഹം അതിൽ സന്തോഷിക്കും, അദ്ദേഹം ആ നിസ്കാരത്തിൻ്റെ പേരിൽ എനിക്ക് അള്ളാഹുവിൻ്റെ അരികിൽ ശുപാർശ പറയും എന്നാണ് ഒരാൾ വിശ്വസിക്കുന്നതെങ്കിൽ ആ നിസ്കാരം ലാ ഇലാഹ ഇല്ലല്ലാഹ്ക്ക് എതിരാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഒരാൾക്കും ഇല്ല. റമദാൻ 17-ൻ്റെ നോമ്പ്, ബദർ യുദ്ധം നടന്നു എന്നതിൻ്റെ പേരിൽ ഒരാൾ അന്ന് നോമ്പ് നിയ്യത്ത് വെക്കുമ്പോൾ പറയുന്നു അന്നതായി ലില്ലാഹി തആല എന്ന് പറയുന്നതിന് പകരം ലിൽ ബദ്രിയീൻ, നാളത്തെ നോമ്പ് ഞാൻ ബദരീങ്ങൾക്ക് വേണ്ടി നോറ്റുവിടാൻ തീരുമാനിച്ചു എന്ന് അയാൾ പറയാൻ. ബദരീങ്ങൾ ഇലാഹാണെന്ന് അയാൾ വിശ്വസിക്കുന്നില്ല, ബദരീങ്ങളാണ് ആകാശഭൂമികളെ സൃഷ്ടിച്ചത് എന്ന് അയാൾ വിശ്വസിക്കുന്നില്ല. അയാൾ വിശ്വസിക്കുന്നത് ഞാൻ നോമ്പ് എടുത്താൽ അത് ബദരീങ്ങൾ അറിയും, ആ നോമ്പ് ഞാൻ അവർക്ക് വേണ്ടി എടുത്തതിൻ്റെ പേരിൽ അവർ സന്തോഷിക്കും, അങ്ങനെ അവർ അള്ളാഹുവിനോട് ശുപാർശ പറയും എനിക്ക് വേണ്ടി എന്ന് വിശ്വസിച്ചുകൊണ്ടാണ് ഒരാൾ നോമ്പെടുക്കുന്നതെങ്കിൽ അത് ലാ ഇലാഹ ഇല്ലല്ലക്ക് എതിരാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തുകൊണ്ടാണ് ഈ നിസ്കാരവും നോമ്പും അത് അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിക്കുമ്പോൾ അത് ലാ ഇലാഹ ഇല്ലല്ലക്ക് എതിരാണ് എന്ന് നമ്മൾ പറയുന്നത്? ഉത്തരം വളരെ ലളിതമാണ്. അത് അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും ആരാധനയാണ് എന്ന് പഠിപ്പിച്ച കാര്യമാണ്. ഇതേ ആരാധനയാണ് എന്ന് ഇതേ അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും പഠിപ്പിച്ച പ്രാർത്ഥന എന്ന ഒരു കാര്യം അത് അള്ളാഹു അല്ലാത്തവർക്ക് അർപ്പിക്കുന്ന ഒരു സമൂഹം നിലനിൽക്കുന്നിടത്താണ് മുജാഹിദ് പ്രസ്ഥാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആശയവുമായി ആദർശവുമായി മുന്നോട്ട് വരുന്നത്. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന് മുജാഹിദുകൾ പറയാനുള്ള കാരണം അതാണ്. ലാ ഇലാഹ ഇല്ലല്ലയുടെ സന്ദേശമായാണ് മുജാഹിദുകൾ അത് പറഞ്ഞത്. കാരണം അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹം നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു സമൂഹം ഉണ്ടായിരുന്നു എന്ന് മാത്രമല്ല, ഇപ്പോഴും അത് നിലനിൽക്കുന്നു. ഒരു കാലത്ത് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ് ഞങ്ങൾ എന്ന് പറഞ്ഞവരായിരുന്നു സമസ്തയുടെ പണ്ഡിതന്മാർ. കേരളത്തിൽ മുജാഹിദ് പ്രസ്ഥാനം പ്രബോധന പ്രവർത്തനം ആരംഭിക്കുകയും കണ്ണൂരിലെ അബ്ദുൽ ഖാദർ മൗലവി അത്തൗഹീദി എന്ന പേരിൽ ഒരു പുസ്തകം രചിക്കുകയും ചെയ്തു. ആ പുസ്തകത്തിന് മറുപടി എഴുതുവാൻ സമസ്ത കേരള ജമിയത്തുൽ ഉലമ എന്ന പണ്ഡിത സംഘടന റഷീദുദ്ദീൻ മൂസ മുസ്ലിയാർ എന്ന സമസ്തയുടെ പണ്ഡിതനെ ചുമതലപ്പെടുത്തി. അദ്ദേഹം അതിന് മറുപടി എഴുതി. ആ മറുപടിയിൽ അദ്ദേഹം പറയുന്നത് ആവർത്തിച്ച് പലയിടങ്ങളിലും പറയുന്നതാണ്, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു തർക്കവുമില്ല.
എന്ന് അവർ തന്നെ പറയുന്നത് കാണാം. എന്നാൽ ഇന്ന് അവിടെ നിന്ന് മാറിയിരിക്കുന്നു. വഴിപിരിഞ്ഞവർക്ക് എന്ത് പറ്റി എന്ന പേരിൽ ഹാഷിം നഈമി എന്ന് പറഞ്ഞ ഒരാൾ എഴുതിയ, അദ്ദേഹം എഴുതുകയും ജാലകം ബുക്സ് പ്രസിദ്ധീകരിക്കുകയും ചെയ്ത ഒരു പുസ്തകം, ആ പുസ്തകത്തിൽ പറയുന്നത് നമുക്കിങ്ങനെ കാണാം. കാരണം ഇത്രയുമാണ്: മുജാഹിദുകൾ മലയാള ഭാഷയിൽ മാത്രം പ്രാവീണ്യമുള്ളവരാണ്. കൂടി വന്നാൽ ഒരു അഫ്ളൽ യോഗ്യതയും കാണും. ഖുർആൻ പരിഭാഷയല്ലാതെ യഥാർത്ഥ ഖുർആൻ ഓതാൻ അവർക്കറിയില്ല. ഇതൊക്കെ നന്നായി അറിയുന്ന സുന്നികൾ വഹാബികളെ ഒന്ന് നന്നായി കൊട്ടി. പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന പ്രമേയം സാക്ഷാൽ ഇബ്ലീസിന്റെ പ്രമേയമാണെന്ന് സുന്നി പണ്ഡിതന്മാർ വഹാബികളെ തെര്യപ്പെടുത്തി. ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ അള്ളാഹു കൽപ്പിച്ചപ്പോൾ എല്ലാ മാലാഖമാരും ആദമിന് സുജൂദ് ചെയ്തു. പക്ഷേ വഹാബികളുടെ ആചാര്യനായ ഇബിലീസ് മാത്രം സുജൂദ് ചെയ്തില്ല. സുജൂദ് ചെയ്യാൻ വിസമ്മതിച്ച ഇബിലീസ് വലിയ ഒരു തൗഹീദ് പ്രമേയമാണ് മുന്നോട്ട് വെച്ചത്. സുജൂദ് അള്ളാഹുവിന് മാത്രം. അള്ളാഹുവിൻ്റെ മുമ്പിൽ തൗഹീദിന്റെ സ്വന്തം വക പ്രമേയം അവതരിപ്പിച്ചപ്പോൾ ഇബിലീസ് അഭിശപ്തനായി തീർന്നു. അതേ ആ പ്രമേയത്തിന്റെ വർത്തമാന അനുകരണമാണ് പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രമെന്ന പ്രമേയമെന്ന് സുന്നി പ്രസിദ്ധീകരണത്തിൽ അച്ചടിച്ച് വന്നപ്പോൾ ഇളിഭ്യരായ വഹാബികൾ മുഖം മറക്കാൻ പ്രമേയം പിൻവലിച്ചു. ഇതാണ് ഈ പുസ്തകത്തിൽ പറയുന്നത്. നോക്കൂ, ഒരുപാട് കളവുകൾ അള്ളാഹുവിൻ്റെയും അതേപോലെ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെയും ഒക്കെ പേരിൽ കളവ് പറയുന്ന ആളുകൾക്ക് ഇബിലീസിന്റെ പേരിൽ കളവ് പറയുക എന്നത് ഒരു പുതുമയുള്ള കാര്യമല്ല. മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ പേരിൽ കളവ് പറയുക എന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അസ്വസ്ഥതയുണ്ടാക്കുന്ന ഒരു കാര്യമല്ല. ആരാണ് പറഞ്ഞത് ഇബിലീസ് അള്ളാഹുവിനോട് സുജൂദ് അള്ളാഹുവിന് മാത്രമെന്ന് പറഞ്ഞു എന്ന്? സുജൂദ് അള്ളാഹുവിന് മാത്രം എന്ന് ഇബിലീസ് പറഞ്ഞു എന്ന് ഇവര് പറയുന്നു എന്നല്ലാതെ ഇബിലീസ് അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, അതാണോ ഇബിലീസ് അവിടെ പറയേണ്ടിയിരുന്നതോ പറഞ്ഞതോ അതാണോ? അതുമല്ല. ഇനി അതിന് സമാനമാണോ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന് പറയുന്ന മുജാഹിദുകളുടെ വാദം? ഈ ലോകത്ത് ആരും പറയാത്ത ഈ ഒരു ആരോപണം മുജാഹിദുകൾക്കെതിരെ ഉന്നയിച്ചു. എന്നിട്ടോ സുന്നികൾ ഇത് പറഞ്ഞപ്പോൾ പ്രാർത്ഥന അള്ളാഹുവിനോട് മാത്രം എന്ന പ്രമേയം മുജാഹിദുകൾ പിൻവലിച്ചു എന്നാണ്. എവിടെയാണ് മുജാഹിദുകൾ അത് പിൻവലിച്ചത്? നമ്മൾ ഗൗരവത്തോടുകൂടി കാണേണ്ട ഒരു കാര്യമാണിത്. പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന് മുജാഹിദുകൾ പറയുന്നില്ല, മുജാഹിദുകൾ പറയേണ്ടതില്ല, അത് പറയാൻ പാടില്ലാത്ത ഒരു കാര്യമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു സമൂഹം ഇപ്പോഴും നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. അത് ഇബ്ലീസിന്റെ പ്രമേയമാണ് എന്ന് വിശ്വസിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്യുന്ന ആളുകൾ നമ്മുടെ ഇടയിൽ ജീവിക്കുന്നു. ഇവിടെയാണ് മുജാഹിദ് പ്രസ്ഥാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന പ്രമേയം, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശം, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രമെന്ന സന്ദേശം ഈ സമൂഹത്തിന് മുന്നിൽ പറയുന്നതിന്റെ പ്രസക്തി.
ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു കാലത്ത് സമസ്തയുടെ തുടക്കത്തിൽ റഷീദുദ്ദീൻ മൂസ മുസ്ലിയാരുടെ പുസ്തകം പരിശോധിച്ചാൽ നമുക്ക് കാണാം, പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നത് ആർക്കും തർക്കമില്ലാത്ത ഒരു കാര്യമാണ് എന്ന് പറഞ്ഞിടത്ത് നിന്നാണ് പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നത് ഇബിലീസിന്റെ പ്രമേയമാണ് എന്നാണ് ഞങ്ങളുടെ വിശ്വാസം, അതാണ് ഞങ്ങളുടെ ആദർശം, അതാണ് ഞങ്ങൾ പഠിക്കുന്നത്, പറയുന്നത് എന്നിടത്തേക്ക് സമസ്തയിലെ ഒരു വിഭാഗം ആളുകൾ എത്തിച്ചേർന്നത്. ഈ ഒരവസ്ഥയിലാണ് മുജാഹിദ് പ്രസ്ഥാനം പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്നീ സമൂഹത്തോട് പറയുന്നത്. അതോടൊപ്പം തന്നെ ഇത് കേവലം എഴുതി വെക്കുന്ന ഒരു കാര്യം മാത്രമല്ല, ഇത് എഴുതുന്നതിന് മുമ്പ് ഈ സമൂഹത്തിലുണ്ട ആളുകൾ, സമൂഹത്തിൽ ജീവിച്ചിരുന്ന ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പ്രതിസന്ധികളുടെ സന്ദർഭങ്ങളിൽ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ചു തേടുന്നവരുണ്ടല്ലോ ഇന്നും. ബദരീങ്ങളെ വിളിക്കുന്നവരുണ്ട്, മൊഹീദ്ദീൻ ശേഖിനെ വിളിക്കുന്നവരുണ്ട്, ജാറങ്ങളിലേക്ക് ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി പോകുന്നവരുണ്ട്. മരിച്ചു കിടക്കുന്നത് ആരാണ് എന്നറിയാത്ത ഖബറുകൾക്ക് മുകളിൽ പോലും പോയി ചുംബിക്കുകയും അതിൻ്റെ അരികിൽ സുജൂദ് ചെയ്യുകയും അതിന് തവാഫ് ചെയ്യുകയും ചെയ്യുന്ന ആളുകളെ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. അവിടെ പോയി പ്രാർത്ഥിക്കുകയും തങ്ങളുടെ വേദനകളും വേവലാതികളും ഈ മഹാന്മാരുടെ മുമ്പിൽ അവതരിപ്പിച്ച് അവരത് കേൾക്കുകയും പരിഹരിക്കുകയും ചെയ്യുമെന്ന വിശ്വാസത്തോടുകൂടി അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന ആളുകളെ എമ്പാടും നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ കഴിയും. എന്തിനേറെ നമ്മൾ കേട്ടതാണല്ലോ ഒരു കല്ലിന്റെ ചരിത്രം. ഒരു കല്ല് ഖബറിനുള്ളിൽ, ഒരു മഹാന്റെ ഖബറിന്റെ അരികിൽ ഒരു കല്ല് വളർന്നു വന്നു എന്നും വേറൊരു മഹാൻ വന്നിട്ട് ആ കല്ലിനോട് വളരുന്നത് നിൽക്കാൻ പറഞ്ഞു എന്നും ആ കല്ല് പൊട്ടി അത് നാട്ടുകല്ല് എന്ന പേരിലൊരു സ്ഥലം തന്നെ ഉണ്ടാവുകയും ആ കല്ലിന്റെ അരികിൽ ചന്ദനത്തിരികൾ ആദരവോടുകൂടി കത്തിച്ചു വെക്കുകയും ചെയ്യുന്ന ആളുകൾ നമ്മൾ കണ്ടതാണല്ലോ. ഒരു പള്ളിപ്പറമ്പിൽ വളർന്നു വന്ന ഒരു വള്ളി, ആ വള്ളിയുടെ അരികിൽ പോയി സന്താന സൗഭാഗ്യത്തിനു വേണ്ടി ആ വള്ളിയിൽ തുണികൾ തൂക്കിയിടുകയും അവിടത്തേക്ക് ഈത്തപ്പഴം നേർച്ചയാക്കുകയും അവിടെ പണ്ഡിതന്മാരുടെ പുറകിൽ നിന്നുകൊണ്ട് പ്രാർത്ഥനകൾക്ക് ആമീൻ പറയുകയും ചെയ്യുന്ന സാധാരണക്കാരെ നമ്മൾ കണ്ടതാണല്ലോ. ഇങ്ങനെ ഈ ആളുകൾ ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്യുകയും ആ പ്രവർത്തനങ്ങൾക്ക് ന്യായമായി, പ്രവർത്തനങ്ങൾക്ക് ന്യായീകരണമായി ഇതുപോലെയുള്ള പുസ്തകങ്ങളിൽ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന വിശ്വാസം ശരിയല്ല, അത് ഇബ്ലീസിന്റെ ആ വിശ്വാസത്തിന് സമാനമാണ് എന്ന് പറയുകയും ചെയ്യുന്ന ഒരു സാഹചര്യം നിലനിൽക്കുമ്പോഴാണ് മുജാഹിദുകൾ പറയുന്നത് നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് പഠിക്കണം, നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മനസ്സിലാക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹിലൂടെ അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചതെന്ത് എന്ന് തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട് എന്ന് മുജാഹിദുകൾ പറയുന്നത് അതുകൊണ്ടാണ്. എന്തുകൊണ്ടാണ് അള്ളാഹുവിന്റെ റസൂൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞത് എന്ന്, എന്താണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന്, എന്തുകൊണ്ടാണ് മുജാഹിദുകൾ പ്രാർത്ഥന അള്ളാഹുവോട് മാത്രം എന്ന് പറയാനുള്ള കാരണങ്ങളെന്ന് ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള വിശദീകരണങ്ങൾ നമുക്ക് കേൾക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം കാര്യങ്ങൾ പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.